ഡബ്ല്യു സി സിയുടെ പല വിഷയങ്ങളും അവർക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് നേരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർ നിശബ്ദരായിരിക്കും. അവരുടെ എതിരാളികൾക്ക് നേരെ എന്തെങ്കിലും വരുമ്പോൾ അവർ പുറത്തേക്ക് വരും. അപ്പൊ അവര് സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വരും. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഒരു ആരോപണം വന്നു. അതിൽ വ്യക്തമായിട്ട് ഒരു ആർട്ടിസ്റ്റിന്റെ പേര് അയാൾ പറയും.
വുമൺ ഇൻ സിനിമ കളക്റ്റീവ് അഥവാ W C C എന്ന് പറയുന്ന സംഘടന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എയറിലാണല്ലോ അല്ലെ? നമുക്കറിയാം, hema committee report പുറത്തു വന്ന ഉടനെയുള്ള ദിവസങ്ങളിൽ അമ്മ സംഘടനയായിരുന്നു ഏറെ കയറിക്കൊണ്ടിരുന്നത്. കാരണം അമ്മയിലെ മെമ്പർമാരായിട്ടുള്ള ആണുങ്ങൾക്കെതിരായിരുന്നു കൂടുതലും ആരോപണങ്ങൾ വന്നിരുന്നത്. ഒടുവിൽ അമ്മയുടെ കമ്മിറ്റി മുഴുവനായിട്ടും പിരിച്ചുവിടേണ്ട ഗതികേട് വന്നു എന്നുള്ളതാണ്. ആ സമയത്ത് പലരും ഡബ്ല്യു സി സിയെ പുകഴ്ത്തുന്ന തിരക്കിലായിരുന്നു. കാരണം hema committee report പുറത്തു വന്നതും അതുവഴി വലിയൊരു മാറ്റത്തിനും കൂടി മലയാള സിനിമ തുടക്കമിടുന്നതും ഡബ്ല്യു സി സിയുടെയും കൂടി ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ പോകെ പോകെ പതുക്കെ പ്ലേറ്റ് മാറുന്ന ഒരു സ്ഥിതിഗതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഡബ്ല്യു സി സിയുടെ ഇരട്ടത്താപ്പും സെലക്റ്റീവായി മാത്രം എടുക്കുന്ന നിലപാടുകളുമെല്ലാം പലരും ചോദ്യം ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ റീസെന്റ് നടന്ന രേവതിയുടെ വിഷയം, അതായത് സംവിധായകൻ രഞ്ജിത്ത് ഒരു പയ്യനെ പീഡിപ്പിക്കുകയും അവന്റെ നഗ്ന ചിത്രങ്ങൾ രേവതിക്ക് അയച്ചു കൊടുത്തു എന്നുള്ള പരാതി വന്നല്ലോ. രേവതി ഡബ്ല്യു സി സിയുടെ മെമ്പറും കൂടിയാണ്. സോ ഈ വിഷയത്തിൽ ഡബ്ല്യു സി സി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡബ്ല്യു സി സിയുടെ മറ്റൊരു മെമ്പറായിട്ടുള്ള റീമ കല്ലിങ്കലിനെതിരെയും ഭർത്താവ് ആഷിഖ് കപൂറിനെതിരെയും ഒക്കെ ഗുരുതരമായിട്ടുള്ള മയക്കുമരുന്ന് ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. ഇതിനെക്കുറിച്ചൊന്നും ഡബ്ല്യു സി സി ഇതുവരെ മിണ്ടിയിട്ടില്ല. സോ ഡബ്ല്യു സി സിയുടെ ഇത്തരം നിലപാടുകളെ അതല്ലെങ്കിൽ നിലപാടില്ലായ്മയെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള Bhagyalakshmi പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പൊ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും Bhagyalakshmi യുടെ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
എനിക്ക് അവരോടുള്ള വിഷയങ്ങൾ ഞാൻ ഒരുപാട് ഇടങ്ങളിൽ ഞാൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അവരെ എന്നെ ഒരു ശത്രുവായിട്ടാണ് അവർ എന്നെ കാണുന്നത്. അത് അവർ അവരുടെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഏത് സംഘടനയാണെങ്കിലും അത് ഫെഫ്ക ആവട്ടെ പിന്നെ അമ്മയാവട്ടെ, എല്ലായിടത്തും തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. ഞാൻ ഫെഫ്കയിൽ ജനറൽ കൗൺസിൽ മെമ്പറായിരിക്കുന്ന സമയത്ത് ഞാനത് വളരെ ഉറക്കെ പറയാറുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയല്ല എന്ന് ഞാൻ പറയുകയും പ്രതിഷേധിച്ചിറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് എന്താ ഡബ്ല്യു സി സിക്ക് തെറ്റ് പറ്റില്ലേ? ഡബ്ല്യു സി സി തെറ്റുകൾ പറ്റാത്ത അത്ര സത്യസന്ധത സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഇതാണെന്ന് അവർ തെളിയിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഡബ്ല്യു സി സിയുടെ പല വിഷയങ്ങളും അവർ അവർ അതായത് അത് കളക്റ്റീവ് അല്ല സെലക്റ്റീവ് ആകുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് അവർക്ക് പ്രിയപ്പെട്ട ആളുകൾക്ക് നേരെ ആരോപണങ്ങൾ വരുമ്പോൾ അവർ നിശബ്ദരായിരിക്കും. അവരുടെ എതിരാളികൾക്ക് നേരെ എന്തെങ്കിലും വരുമ്പോൾ അവർ പുറത്തേക്ക് വരും. അപ്പൊ അവര് സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വരും, പിന്നെ ചാനലുകൾ വഴിയൊക്കെ അവർ പുറത്തു വന്ന് സംസാരിക്കും. അതല്ലാതെ ഇപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഇപ്പൊ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഒരു ആരോപണം വന്നു. അതിൽ വ്യക്തമായിട്ട് ഒരു ആർട്ടിസ്റ്റിന്റെ പേര് അയാൾ പറയുന്നുണ്ട്.
അവര് ഡബ്ല്യു സി സിയിലുള്ള ഒരാളാണ്, പക്ഷെ ഡബ്ല്യു സി സി ഒന്നും മിണ്ടുന്നില്ല.
മിണ്ടായില്ല. അതെ
ഇത് എതിർപക്ഷത്തുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നുവെങ്കിൽ ഇവരുടെ നിലപാട് ഇങ്ങനെ ആയിരിക്കോ?
അല്ല, അതെ അതെ
ഞങ്ങൾ പറഞ്ഞില്ലേ, കണ്ടില്ലേ, സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്കെതിരെ എന്ന് അവർ ആഘോഷിക്കുമായിരുന്നു.
അതെ അതെ
ഇത് ഒരുപാട് വിഷയത്തിൽ ഇപ്പൊ അലൻസിയർ വളരെ മോശമായിട്ട് പലയിടങ്ങളിലും സ്ത്രീകളെ പരസ്യമായി അപമാനിക്കുന്ന രീതിയിൽ പല വാക്കുകളും പറഞ്ഞു. അവരാരും അതിന്റെ പ്രതിഷേധം അവർ പ്രകടിപ്പിച്ചില്ല. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ പല അഭിപ്രായങ്ങളും പല സ്ഥലത്തും അതിനെതിരെയും അവർ ഒന്നും പറയുന്നില്ല.
വളരെ മോശം. അതെ,
ഓക്കെ, കുറെ കാലങ്ങളായി ഡബ്ല്യു സി സി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിമർശനത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ Bhagyalakshmi സംസാരിച്ചത് അല്ലെ? സെലക്റ്റീവ് ആയിട്ടുള്ള നിലപാടുകൾ എടുക്കുക, അതുപോലെ തന്നെ സ്വജന പക്ഷപാതം, ഇത് രണ്ടും സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയ്ക്ക് ഒട്ടും ചേർന്ന കാര്യങ്ങളല്ല. മുഖം നോക്കാതെ നടപടികളും നിലപാടുകളും എടുത്താൽ മാത്രമേ ഒരു സംഘടനയ്ക്ക് അതിന്റെ ക്രെഡിബിലിറ്റി നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. സോ ഇവിടെ Bhagyalakshmi ഉന്നയിച്ച വിഷയങ്ങളിൽ ചില സത്യങ്ങൾ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി ഒരു സംഘടന എന്നുള്ള രീതിയിലാണ് ഡബ്ല്യു സി സി രൂപീകരിക്കുന്നത്. ഇരയായിട്ടുള്ള നടിക്കൊപ്പം നിൽക്കുന്നതിന് പകരം വേട്ടക്കാരനായിട്ടുള്ള ദിലീപിനൊപ്പം അമ്മ നിന്നതിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡബ്ല്യു സി സി രൂപീകരിക്കുന്നത്. ശരിക്കും പറഞ്ഞാണെങ്കിൽ അമ്മ എന്ന് പറയുന്ന സംഘടന സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ്ഡ് ആയ ഒരു സാഹചര്യത്തിലാണ് അന്ന് ഡബ്ല്യു സി സി രൂപീകരിക്കപ്പെടുന്നത് അല്ലെ? സോ അങ്ങനെ രൂപീകരിച്ച ഒരു സംഘടന ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയായിരുന്നു അതിൽ. എന്നാൽ പിന്നീട് പലപ്പോഴും ആക്രമിക്കപ്പെട്ട നടിയുടെ കേസിൽ മാത്രം ഒതുങ്ങിപ്പോയ ഡബ്ല്യു സി സി ആണ് നമ്മൾ കണ്ടത്. മറ്റു സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാനും നിലപാടെടുക്കാനും ഡബ്ല്യു സി സി വിമുഖത കാണിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ അന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അന്നെന്നല്ല, അന്നും ഇന്നും എന്നും ഡബ്ല്യു സി സി അങ്ങനെയാണ്. പ്രത്യേകിച്ച് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ പ്രതിസ്ഥാനത്ത് വരുന്ന സമയത്ത്. ഇപ്പൊ ഈ Bhagyalakshmi പറഞ്ഞ അലൻസിയർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ട് പോലും പാർവതിയൊക്കെ വീണ്ടും അയാൾക്കൊപ്പം അഭിനയിക്കാൻ തയ്യാറായിരുന്നു. സോ ഈ ഇരട്ടത്താപ്പ് നയമാണ് ഡബ്ല്യു സി സി അന്നും ഇന്നും എന്നും നേരിടുന്ന തിരിച്ചടി എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ രേവതിയുടെ വിഷയം. അമ്മ സംഘടന അവരെ വേണ്ടപ്പെട്ടവരെ മാത്രം സംരക്ഷിക്കുന്നു എന്നതായിരുന്നല്ലോ ഡബ്ല്യു സി സിയുടെ ഏറ്റവും വലിയ ആരോപണം. എന്നാൽ ഇപ്പോൾ ഡബ്ല്യു സി സി മെമ്പേഴ്സ് ആയിട്ടുള്ള രേവതി, rima kallingal ഇവർക്കെതിരെയൊക്കെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ ഡബ്ല്യു സി സി എന്ത് ചെയ്തു, എന്ത് നിലപാടുകൾ എടുത്തു? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ജനങ്ങൾ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും Bhagyalakshmi പറയുന്ന ബാക്കിയും കൂടി കണ്ടോക്കാം.
അവസ്ഥയാണ് നമ്മളെല്ലാവരും തന്നെ വളരെ ആകാംക്ഷാഭരിതരായി വളരെ എന്താ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി കണ്ട ഈ കൂട്ടായ്മ എന്ത് ചെയ്തു ഇത്ര വർഷം?
കൂട്ടായ്മ. അല്ല, അവർ പറയുന്നത് ഈ hema committee report അവരുടെ മാത്രം നേട്ടം.
അതെങ്ങനെയാണ്? അത് അത് ഞാൻ ചോദിക്കട്ടെ, അവർ കുറച്ച് സ്ത്രീകൾ സർക്കാരിന് ഒരു അപേക്ഷ കൊടുത്തു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ അപേക്ഷ കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ഇത് രൂപീകരിച്ചില്ലെങ്കിൽ എന്തായേനെ?
അതെ,
സർക്കാർ രൂപീകരിച്ചില്ല. അപ്പൊ സർക്കാരാണ് അങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. എനിക്ക് ആ വിഷയത്തിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ത്യയിൽ എത്രയോ ഭാഷ സിനിമകളുണ്ട്. ഒരിടത്തും നടക്കാത്ത ഒരു വലിയൊരു വിപ്ലവകരമായ ഒരു തീരുമാനമാണ് ഈ ഇടത് സർക്കാർ അത് കൊണ്ടുവന്നത്. അത് കുറച്ചു കാലം മൂടി വെച്ചു എന്നുള്ളൊരു ആരോപണം നമ്മൾ അത് തീർച്ചയായിട്ടും അതിനോടൊപ്പം ഞാനും നിൽക്കുന്നു.
അതെ
അത് ഇത്രയധികം മൂടി വെക്കേണ്ട കാര്യമില്ല. രണ്ടിലൊന്ന് എന്തെങ്കിലും ഒന്ന് അത് പുറത്തു വിട്ടിരുന്നെങ്കിൽ സർക്കാരും ഇത്രയും പ്രതിസന്ധിയിലാവില്ലായിരുന്നു.
അതെ
പക്ഷേ ഈ ഒരു ധൈര്യം മറ്റേതെങ്കിലും സംസ്ഥാനത്തുള്ള ഒരു സർക്കാരിനുണ്ടോ?
അതെ
അപ്പൊ കേരള സർക്കാരല്ലേ അതിന് മുൻ വന്നത്? അപ്പൊ അവിടെയുള്ള ആളുകളും അതിന് മുന്നിൽ മുന്നിലേക്ക് വരുന്നില്ല.
അതെ
ഇതിപ്പോ ഇവരെല്ലാവരും കൂടെ ഒരു അപേക്ഷ കൊണ്ട് കൊടുത്തു, സർക്കാർ അത് അംഗീകരിച്ചു എന്നതുകൊണ്ട് ഫുൾ ക്രെഡിറ്റ് ഒന്നും എടുക്കാനാവില്ല. ശരി,
Bhagyalakshmi ഈ പറഞ്ഞതിനോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. ഡബ്ല്യു സി സിയുടെ ഇരട്ടത്താപ്പും സ്വജനപക്ഷപാതവും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ ഇത്രയും കാലമായിട്ടും wcc ഒന്നും ചെയ്തില്ല. അതുപോലെ തന്നെ hema committee report പുറത്തു വന്നതിൽ ഡബ്ല്യു സി സിക്ക് യാതൊരു ക്രെഡിറ്റുമില്ല. ക്രെഡിറ്റ് മുഴുവനും കേരള സർക്കാരിന് മാത്രമുള്ളതാണ് എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഡബ്ല്യു സി സിയുടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് സർക്കാർ സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. wcc അന്ന് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരു റിപ്പോർട്ടും ഉണ്ടാവുമായിരുന്നില്ല. ഈ കാണുന്ന മഹാന്മാരൊന്നും എക്സ്പോസ്ഡും ആവില്ലായിരുന്നു. ഒരു മാറ്റവും ഇല്ലാതെ സ്ത്രീ ചൂഷണവും മയക്കുമരുന്ന് ഉപയോഗവും ഒക്കെ പഴയതുപോലെ തന്നെ അങ്ങനെ നടക്കുമായിരുന്നു. സോ Bhagyalakshmi യുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഡബ്ല്യു സി സിയെ കുറ്റം പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ തീർത്തും ഒരു നിർഗുണ സംഘടനയായിട്ട് ഡബ്ല്യു സി സിയെ അരികുവൽക്കരിക്കുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ആ സംഘടനയ്ക്ക് ഒരുപാട് പോരായ്മകൾ ഉണ്ടെന്നത് സത്യം തന്നെ. വളരെ യങ് ആയിട്ടുള്ള സംഘടനയാണ് wcc എന്ന് പറയുന്നത്. സോ പോരായ്മകൾ സ്വാഭാവികമാണ്. wcc ഒരു ചോരത്തിളപ്പിന് പുറത്ത് രൂപീകരിച്ച ഒരു സംഘടനയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നടി ആക്രമിക്കപ്പെട്ട സമയത്തുണ്ടായ ആ ഒരു വികാര തള്ളിച്ചയിൽ അമ്മ കൂടി കൈവിട്ടു എന്ന് മനസ്സിലാക്കിയ സമയത്തുണ്ടാക്കിയ ഒരു സംഘടന. അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ. ചോരത്തിളപ്പിന് പുറത്ത് ഉണ്ടാക്കിയ ഒരു സംഘടനയ്ക്ക് ആ ചോരത്തിളപ്പ് തീരുന്നത് വരെ ആയുസുണ്ടാകത്തുള്ളൂ. അതാണ് പിന്നീട് അവർ തീർത്തും ഇനാക്റ്റീവായി പോയതിനുള്ള കാരണമായി എനിക്ക് തോന്നിയത്. എന്തായാലും ഇപ്പൊ ഉയർന്നു വരുന്ന വിവാദങ്ങൾക്കെതിരെ കൃത്യമായി വിശദീകരണം നൽകാൻ കഴിയുന്നില്ല എങ്കിൽ wcc മറ്റൊരു അമ്മയായി മാറാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ളതാണ്. Bhagyalakshmi പറഞ്ഞ മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം കൂടി കേട്ടിട്ട് നമുക്ക് നിർത്താം.
അതെ
ഇപ്പോ ഈ ആരോപണവുമായി വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ ഇത് കോടതിയിൽ കേസ് നടക്കുമ്പോൾ അങ്ങറ്റം വരെ പോകാൻ തയ്യാറായി തന്നെ മുമ്പോട്ട് വരണം.
അതെ
അതല്ലാതെ ഇപ്പൊ മീഡിയ തരുന്ന ഒരു ഹൈപ്പ് കുറച്ചു ദിവസം കഴിഞ്ഞാൽ മീഡിയ മീഡിയയുടെ പാട്ടിന് പോകും, അവസാനം ഇവരാണ് പെട്ടുപോകുന്നത്.
ആരോപണം അതെ
അതങ്ങനെയല്ല, ഞാൻ പോരാടുന്നത് ഇവിടെ ഇനി ഒരു തലമുറയ്ക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത്, എനിക്ക് ഇത്തരം എനിക്കുണ്ടായ ദുരനുഭവം ആർക്കും ഉണ്ടാകരുത്.
അവസാനിക്കുന്നില്ല, ഉണ്ടാവരുത്.
അതുകൊണ്ട് തന്നെ നിയമത്തിന്റെ ഏതറ്റം വരെയും വിജയമോ പരാജയമോ അതൊക്കെ രണ്ടാമത്തെ വിഷയം, പോരാട്ടം നമ്മൾ നടത്തണം.
ആ പോരാട്ടം നടത്തണം. അതെ.
അതെ, അതത്രയേ ഉള്ളൂ. ഇപ്പോഴുള്ള ആവേശം ഇനി അങ്ങോട്ടും ഉണ്ടാകണം. ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്കുണ്ടായ മോശം അനുഭവങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞു, പല വെളിപ്പെടുത്തലുകളും നടത്തി. ഇവിടുത്തെ സർക്കാരും നിയമവും എല്ലാം നിങ്ങൾക്കൊപ്പമാണുള്ളത്. എത്ര വലിയ ഉന്നതനാണെങ്കിലും മുഖം നോക്കാതെ നടപടി എടുക്കുന്നുണ്ട്. തീർത്തും വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനെ വഴിയിൽ ഉപേക്ഷിച്ച് പോകരുത്. പണ്ട് നടിയെ ആക്രമിച്ച കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തുടക്കത്തിലുണ്ടായിരുന്ന ആവേശം പലരും പിന്നീട് കാണിച്ചിരുന്നില്ല. ഒരുപാട് പേർ മൊഴി മാറ്റി പറയുകയൊക്കെ ഉണ്ടായി. അങ്ങനെ ഇനിയും സംഭവിച്ചുകൂടാ. പല വിധത്തിലും പ്രലോഭനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിലൊന്നും വീഴാതെ പിടിച്ചു നിൽക്കണം.
പോരാടണം, വലിയൊരു മാറ്റത്തിന് വേണ്ടി നല്ലൊരു നാളേക്കായി അടിയുറച്ച് നിൽക്കുക തന്നെ വേണം. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.